ശ്രീചക്രത്തിൻ്റെ പൂർണ്ണ വിവരണം അടങ്ങിയ ഗ്രന്ഥമാണിത്. ഒമ്പത് ആവരണങ്ങളിലായി നിലകൊള്ളുന്ന ശ്രീചക്രത്തെപ്പറ്റിയുള്ള വിവരണമടങ്ങുന്ന ഗ്രന്ഥമാണിത്. രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തെ അപേക്ഷിച്ച് കുറച്ചധികം ഗ്രഹിക്കുവാൻ പ്രയാസമുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും മനനം ചെയ്യുമ്പോൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരണങ്ങൾ എല്ലാവർക്കും ഗ്രഹിക്കുവാൻ കഴിയും. srirahasyam ഭാഗമൊന്നിൽ ശ്രീവിദ്യാമന്ത്രം ഗുപ്തമായി ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മന്ത്രം മറ്റുള്ള ഗ്രന്ഥങ്ങളിലെ പോലെ അതേപോലെ വിവരിച്ചിരിക്കുകയല്ല. ഒരു പ്രത്യേക രീതിയിൽ ഈ ഗ്രന്ഥത്തിൽ ശ്രീവിദ്യാമന്ത്രം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പതിനഞ്ചക്ഷരങ്ങളടങ്ങിയ ഈ ശ്രീവിദ്യാമന്ത്രം ഞാൻ മനഃപൂർവ്വം അതിൽ ഉൾക്കൊള്ളിച്ചതല്ല. അത് ഭഗവതിയുടെ ഇച്ഛയാൽ അതിലേക്ക് തന്നെ കടന്നു വന്നതാണ്. ശ്രീവിദ്യാമന്ത്രം അതേപോലെ പകർത്തി എഴുതുകയല്ല എന്ന് സാരം. എൻ്റെ മൂന്നാമത്തെ ഗ്രന്ഥമാണ് ശ്രീ സുബ്രഹ്മണ്യൻ്റെ കുമാരപദ്ധതിയിലെ ശ്രീ മഹാവിധാന പൂജയിലെ പ്രഥമ ഗ്രന്ഥമായ കുമാരരഹസ്യം. ശ്രീ സുബ്രഹ്മണ്യൻ്റെ ശ്രീമുരുകൻ്റെ പൂജാപദ്ധതിയിലെ ആദ്യ ഗ്രന്ഥമാണിത്. കുമാരരഹസ്യത്തെ കുമാരപദ്ധതിയുടെ തുടക്കം എന്ന് തന്നെ പറയാം. കാവടി അനുഷ്ഠാനം, ആണ്ടിയൂട്ട്, സുബ്രഹ്മണ്യൻ്റെ അഭിഷേക ദ്രവ്യങ്ങൾ, നിവേദ്യങ്ങൾ, വഴിപാടുകൾ, അവയുടെ ഫലങ്ങൾ, ഷഷ്ടിയുടെ പ്രാധാന്യം തുടങ്ങി പതിനഞ്ചോളം വിഷയങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.